ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി Natural ആയിട്ടുള്ള ലിപ് ബാം എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്, അതും റോസ് പെറ്റൽസ് വെച്ചിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഇന്നത്തെ ദിവസം നല്ലൊരു മഴക്കോളൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിലാണ്, എൻ്റെ അമ്മയുടെ ഒപ്പമായിരുന്നു. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ കുറേ നാളായി DIY ആയിട്ട് സ്കിൻ കെയർ പ്രോഡക്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ കരുതി വീട്ടിൽ ശരിക്കും റോസാപ്പൂ നിൽക്കുന്ന കണ്ടു. അപ്പോൾ റോസാപ്പൂ വെച്ചിട്ട് തന്നെ ഒരു ലിപ് ബാം ഉണ്ടാക്കിയാലോ എന്ന്. ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ ചൂട് കൊണ്ടായിരിക്കാം വലിയ വലിയ റോസ പിടിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കളാണ്, അതും വാടി തളരാറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഏത് കളർ വേണമെന്ന് സെലക്ട് ചെയ്യുമായിരുന്നു. കാരണം നമ്മൾ എടുക്കുന്ന കളറുള്ള പൂവിനനുസരിച്ചായിരിക്കും ലിപ് ബാമിൻ്റെ കളറും വരുന്നത്. അപ്പോൾ ഞാൻ ഈ ഡാർക്ക് മെജന്ത കളറിലെ റോസസാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു റോസസ് ആയതുകൊണ്ട് ഞാനൊരു മൂന്നാലെണ്ണം പറിച്ചെടുക്കുന്നുണ്ട്. വലിയ റോസാപ്പൂക്കളാണെങ്കിൽ ഒന്നോ രണ്ടോ മാത്രം മതിയാവും നമുക്ക് ലിപ് ബാം ഉണ്ടാക്കാനായിട്ട്. അത് ഏകദേശം ഒരു മാസത്തോളം തന്നെ നമുക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ റോസാപ്പൂ പറിക്കുന്നതിനിടയ്ക്ക് നല്ല രീതിയിൽ തഴച്ച് വളർന്നിരിക്കുന്ന കറ്റാർ വാഴകൾ ഞാൻ കണ്ടു. അതും നോട്ടമിട്ട് വച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ DIY ചെയ്യാലോ. ആദ്യം തന്നെ റോസ് പെറ്റൽസ് പൂമ്പൊടിയൊന്നും വരാതെ ഇതളുകളെല്ലാം സെപ്പറേറ്റ് ചെയ്ത് നല്ലതുപോലെ കഴുകിയെടുക്കണം. പൊടികളൊക്കെ ഒന്ന് മാറാനായിട്ടാണ്, പുഴുക്കേടുള്ളതും ഒന്നും നമ്മൾ എടുക്കാൻ പാടില്ല. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണിയുടെ ഉള്ളിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കണം, എക്സസ് ആയിട്ടുള്ള വെള്ളം എല്ലാം റിമൂവ് ചെയ്യാനായിട്ട്. ശേഷം ഇതൊന്ന് നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കണം, ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇടികല്ലുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടോ, ഇതിപ്പോൾ ചന്ദനമൊക്കെ അരയ്ക്കുന്ന ആ ഒരു കല്ലാണ്, അതിൽ വെച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഇടികല്ലൊക്കെ ആണെങ്കിൽ മാക്സിമം അത് ഒഴിവാക്കണം. കാരണം നമുക്ക് എരിയുന്ന എന്തെങ്കിലുമൊക്കെ നമ്മൾ കുരുമുളകൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും അതിനകത്ത്. അപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ ഇതൊന്ന് നല്ലതുപോലെ ചതച്ച് തിരുമ്മിയെടുക്കണം. അതിനായിട്ട് ഇതിലേക്ക് 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണയും റോസ് പെറ്റൽസും കൂടി നല്ലതുപോലെ ഇനിയൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ഒരു ലിപ് ബാം ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിലുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആഡ് ചെയ്തിരിക്കാം. അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ് ബീട്രൂട്ടിൻ്റെ ലിപ് ബാമും. നമ്മുടെ ചുണ്ടിൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ സൂപ്പറായിട്ട് മാറും. ഞാനിത് ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ പറയുവാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതും വളരെ സിമ്പിളായിട്ട് ഒരു കെമിക്കലും യൂസ് ചെയ്യാതെയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. നല്ല ടിൻറ്റും കിട്ടും, പിഗ്മെൻറ്റേഷനൊക്കെ ഒരുവിധം നന്നായിട്ട് തന്നെ മാറുകയും ചെയ്യും. കുഞ്ഞുങ്ങൾക്ക് വരെ നമുക്കത് യൂസ് ചെയ്യാം. അവർക്കും ഇപ്പോൾ കുഞ്ഞുങ്ങൾ വരെ ലിപ്സ്റ്റിക്കൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അവർക്ക് ലിപ്സ്റ്റിക്കായിട്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. മുഖത്ത് ടിൻറ്റായിട്ട്, ചീക്കിലൊക്കെ ടിൻറ്റായിട്ട്, അതായത് ബ്ലഷായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ഈ അരച്ചെടുക്കുന്ന റോസ് പെറ്റലെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വീണ്ടും 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അതായത് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഈ പാത്രം ഒന്ന് താഴ്ത്തി വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 1-2 മിനിറ്റ് അതങ്ങനെ ചെയ്യണം. ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം.
ഞാൻ എൻ്റെ ട്രൈപോഡ് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കയ്യിൽ മൊബൈൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇളക്കി കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതാണ് വീഡിയോ ഒന്നിങ്ങനെ ഷെയ്ക്ക് ആവുന്നത്. അപ്പോൾ നിങ്ങൾ 1-2 മിനിറ്റ് ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ആ റോസ് പെറ്റൽസിലെ എക്സ്ട്രാക്റ്റ് മൊത്തത്തിൽ എണ്ണയിലോട്ട് ഇറങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. 1-2 മിനിറ്റ് ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തതിന് ശേഷം നല്ല വൃത്തിയുള്ള അരിപ്പ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ ആ റോസ് പെറ്റൽസിൻ്റെ വലിയ വലിയ ഭാഗങ്ങളെല്ലാം പോയിട്ട് നമുക്ക് ആ എക്സ്ട്രാക്റ്റും ഓയിലും കൂടി കിട്ടും. കണ്ടില്ലേ, ഇതുപോലെയായി കിട്ടും. ഇനി ഇത് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് അരിച്ചെടുത്തതിന് ശേഷം ഇതൊരു ജാറിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ലിപ് ബാമിന് കിട്ടുന്ന ആ ഒരു ടിൻറ്റ് കളർ എന്ന് പറഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന റോസാപ്പൂവിനനുസരിച്ചിരിക്കും. ഇപ്പം നല്ല റെഡ് കളർ റോസാപ്പൂക്കെ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടിൻറ്റഡ് ആയിട്ടുള്ള ലിപ് ബാമായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഞാനിത് കുഞ്ഞൊരു ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് റെഫ്രിജറേറ്റ് ചെയ്യണം. അതായത് ഫ്രീസറിലാണെങ്കിൽ ഒരു 1-2 മിനിറ്റ്, അല്ലെങ്കിൽ നോർമലി വെക്കുവാണെങ്കിൽ കുറച്ച് നേരം ഒന്ന് റെഫ്രിജറേറ്റ് ചെയ്തെടുക്കണം. ഞാൻ എൻ്റെ ഒരു ധൃതിയിൽ അത് മൊത്തത്തിലൊന്ന് കട്ടിയാവുന്നതിന് മുമ്പ് എടുത്തിട്ടുണ്ട്. മാക്സിമം ഇത് നല്ല രീതിയിൽ കട്ടിയായതിന് ശേഷമേ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ എനിക്ക് കുറച്ച് ലിക്വിഡായിട്ട് തന്നെ ഇരിക്കുവാണിത്. അപ്പോൾ ഈ മിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ടൈം ഇത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കുമ്പോഴേക്കും ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് എല്ലാം, റോസ് പെറ്റൽസിൻ്റെ എക്സ്ട്രാക്റ്റ് എല്ലാം ഒരുവിധം താഴെ അടിഞ്ഞിരിക്കും. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ടാണ്. മാക്സിമം ഒന്ന് കട്ടയായതിന് ശേഷം വേണം ഈ പ്രോസസ്സ് ചെയ്യാനായിട്ട്. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഫ്രിഡ്ജിലേക്ക് തന്നെ വയ്ക്കുക. കട്ടിയാവുന്നതൊരു വെയിറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴേക്ക് ഇതാ നമ്മുടെ അടിപൊളി ലിപ് ബാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മോയ്സ്ചറൈസിങ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ ലൈക്ക്. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.